ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ വേലു തേനീച്ചക്കൂട് നോക്കി കാട്ടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നോക്കുമ്പോൾ നമ്മുടെ അമലുവിന്റെ മടിയില് വിനായകൻ എന്ന് പറഞ്ഞ ഗംഗപ്രസാദ് കിടക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും ഭയങ്കര പ്രണയസല്ലാപാണ് കേട്ടോ. ഇത് കാണുന്ന വേലു എടി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അമലു ആണെങ്കിൽ ഒരു കൂസലും ഇല്ല കേട്ടോ. ഗംഗപ്രസാദ് എഴുന്നേക്കാൻ പോകുമ്പോ വിനായകേട്ടൻ എവിടെ എഴുന്നേക്കുന്നത്, അവിടെ കിടക്ക്, ഇവനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും വേലു വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഒരു നാണൂലല്ലോ, നീ ഇങ്ങനെയാണെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടി, ഇങ്ങനെയൊക്കെയാവുന്നു ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. പിന്നെ വേലുവേട്ടൻ എന്താ വിചാരിച്ചത്, വേലുവേട്ടനെ സ്നേഹിച്ച് പ്രണയിച്ച് വേലുവേട്ടന്റെ ഭാര്യയായിട്ട് ഞാൻ കഴിയണോന്നാ? ഒരിക്കലും എനിക്ക് വേലുവേട്ടൻ അങ്ങനെ കാണാൻ സാധിക്കില്ല. ഞാൻ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ട്, ഭർത്താവെന്ന് പറയുമ്പോൾ ഏതൊരു പെണ്ണിനെ പോലും എനിക്കൊരു ആഗ്രഹമുണ്ട്, എങ്ങനത്തെ ആളായിരിക്കണം ഭർത്താവെന്ന്. എനിക്ക് ഈ കാട് മടുത്തു, ഈ കാട്ടിൽ നിന്ന് എനിക്ക് എങ്ങനെയും പുറത്തു പോയാൽ മതി എന്നാണ് എന്ന് അമല് പറയുമ്പോഴേക്ക് വേലു പറയണ്ട, ഹും നിന്നെ സമ്മതിച്ചിരിക്കുന്നു, ഇത്രയും നാൾ നമ്മളെ കാത്ത് രക്ഷിച്ചത് ഈ കാടാണ്, കാട്ടിലെ ദൈവങ്ങളാണ്, ദൈവങ്ങളാണ്, അതുപോലും നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? നീ ഈ കാടിനെ കുറിച്ച് പറഞ്ഞ ഇപ്പൊ പറഞ്ഞ കുറ്റമുണ്ടല്ലോ, ഇപ്പൊ പറഞ്ഞ ഈ ഒരു നീ വായ കൊണ്ട് പറഞ്ഞ ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ചെയ്ത വാക്കുകളുണ്ടല്ലോ, ഇതൊന്നും ഒരിക്കലും ദൈവങ്ങൾ ക്ഷമിക്കില്ല അമലു. നിനക്കിപ്പോ അഹങ്കാരമാണ് നിന്റെ കൂടെ ഇവനുള്ളതിന്റെ അഹങ്കാരം. പക്ഷെ നീ എഴുതി വെച്ച അമലു, ഇവൻ നിന്നെ പറ്റിക്കും. ഇവനെ നാട്ടിൽ എന്തോ വലിയ കള്ളത്തരോ എന്തോ കൊലപാതകോ എന്തോ ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് അവൻ വന്നത്. അല്ലാതെ പറഞ്ഞ പോലെ ഇവൻ ഫോട്ടോഗ്രാഫർ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതെ, വേലുവേട്ടൻ അങ്ങനെ പലതും തോന്നും. എന്തായാലും വേലുവേട്ടൻ എനിക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടം വിനായകേട്ടനാ. എന്തായാലും ഇത്രയൊക്കെ കണ്ട സ്ഥിതിക്ക് വേലുവേട്ടൻ ഒരു കാര്യം കൂടി അറിഞ്ഞോ, വിനായകേട്ടൻ എന്നെ അത്രമാത്രം പ്രണയിക്കുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ എന്റെ ഭർത്താവായിട്ട് വിനായകേട്ടൻ എനിക്ക് മതി എന്ന് പറയണം. ഇത് കേൾക്കണ വേലുക്ക് വിഷമമാവുന്നുണ്ടെങ്കിൽ വേലു തിരിച്ചു നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. ശരി, അല്ലെങ്കിലും എനിക്ക് നിന്നെ വേണ്ട, ഇത്രേ നീ ഈ വിനായകന്റെ കൂടെ കാണിച്ചു കൂട്ടതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനത്തെ ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട. എന്താ വേറെ പെണ്ണിനെ എനിക്ക് കിട്ടില്ലെന്നാണ് നിന്റെ വിചാരം? നല്ല അടക്കം ഒതുക്കുള്ള പെണ്ണിനെ എനിക്ക് കിട്ടും, എന്തായാലും നിന്നെ പോലത്തെ ഒരു പെണ്ണിനെ എനിക്കും വേണ്ടടി. പിന്നെ നീ ഇപ്പൊ ചെയ്തു കൂട്ടിനേക്ക് നീ അനുഭവിക്കും, ആ ഞാൻ അനുഭവിച്ചോളാം എന്ന് അമലു പറയുന്നുണ്ട്. ശേഷം വേലു അവിടുന്ന് പോവാട്ടോ. വേലു പോയിക്കുമ്പോഴേക്കും അമലു വിനായകനോട് പറയുന്നുണ്ട്, അതെ വേലുവേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ, ഞാൻ അനുഭവിക്കുമെന്ന്. അങ്ങനെ ഒന്നുമില്ല എന്ന് ഗംഗപ്രസാദ് പറയുമ്പോ, ആ ഒരിക്കലും എന്നെ തനിച്ചാക്കരുത് കേട്ടോ, ഒരിക്കലും എന്നെ ഇട്ടേച്ചും പോകരുത്, പിന്നെ ഞാൻ തൂങ്ങി മരിക്കേ നിവർത്തിയുള്ളൂ, അല്ലെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പോലും സാധിക്കില്ല. കണ്ടില്ലേ അയാൾ പറഞ്ഞു പോയത് ശരിയാ, എനിക്ക് കാടിന്റെ കോപം ഉണ്ടാകും, കാടിന്റെ പ്രാക്കുണ്ടാകും എന്നൊക്കെ പറയാണ്. അങ്ങനെയൊന്നുമില്ല, ഞാൻ നാട്ടിലേക്ക് പോകുമ്പോ നിന്നെയും കൊണ്ടുപോകും എന്ന് പറയാണ്. ശേഷം രാത്രിയാകുമ്പോഴേക്കും ഗംഗപ്രസാദിനോട് അമലു പറയുന്നുണ്ട്, ആ വേലുണ്ടല്ലോ അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവൻ നാളെ തേൻ കൊടുക്കാൻ വേണ്ടി നാട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് മിക്കവാറും വിനായകേട്ടനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അവൻ പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.
എന്ന് പറയുമ്പോ വിനായകൻ പറയുന്നുണ്ട്, നമ്മുടെ ഗംഗാപ്രസാദ് പറയുന്നുണ്ട്, ഞാൻ നാട്ടിലൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറയാണ്. അയ്യോ സൂക്ഷിക്കണം, നോക്ക് ഈ കാട്ടില് കുറെ ആൾക്കാർ വരാറുണ്ട് കാട് നശിപ്പിക്കാൻ, കാട്ടുമൃഗങ്ങളെ കൊന്നെടുക്കാനൊക്കെ. അതിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷിക്കണത് വിനായകേട്ടനെ പോലത്തുള്ള ആൾക്കാരാണ്. വിനായകേട്ടൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? വിനായകേട്ടൻ പോയിട്ട് തിരിച്ചു വരുമോ? ഞാൻ വരും, നാട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഞാൻ തിരിച്ചു വരാം, ശേഷം നിന്നെയും കൊണ്ടുപോകാം എന്ന് പറയണം. അപ്പൊ അമല് പറയണ്ടേ, എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വരുമോ? അതോ നാട്ടിലെത്തുമ്പോഴേക്കും എന്നെ മറക്കോ? ഒരിക്കലുമില്ല, നമ്മുടെ കുഞ്ഞ് നിന്റെ വയറ്റിലില്ലേ എന്നൊക്കെ ഗംഗപ്രസാദ് പറയാണ്. അതെ, എന്റെ വയറ്റിൽ നമ്മുടെ കുഞ്ഞുണ്ട്, അതിനെ വേണ്ടിട്ടെങ്കിലും വിനായകേട്ടൻ തിരിച്ചു വരണം. അല്ല, വിനായകേട്ടൻ ഈ വേഷത്തിലാണ് പോകാൻ പോണത്, പിന്നെ ഞാൻ ഏത് വേഷത്തിലാ പോവാ എന്ന് ഗംഗപ്രസാദ് ചോദിക്കുമ്പോ അമല് പറയണ്ട്, ഇപ്പൊ ക്രിസ്മസ് സമയമല്ലേ, അപ്പൊ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ പോയാ മതി. ക്രിസ്മസ് പാപ്പയുടെ വേഷം ഇവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ഗംഗ. ആ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ക്രിസ്മസ് പപ്പാനിയുടെ വേഷം നമ്മുടെ അമലു ഗംഗപ്രസാദിന് കൊടുക്കുകയാണ്. ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് ഗംഗ ചോദിക്കുമ്പോഴേക്കും, ഇതോ ഞാൻ കുറെ നാൾ മുമ്പ് എനിക്ക് ക്രിസ്മസ് പാപ്പയുടെ വേഷം വേണമെന്ന് ഇവിടുത്തെ വേലുവേട്ടനോട് പറഞ്ഞിരുന്നു. നാട്ടിൽ പോയപ്പോ വേലുവേട്ടൻ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാ എന്ന് പറയാണ്. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് നാളെ നാട്ടിലേക്കൊന്ന് പോയിട്ട് 2 ദിവസം ഞാൻ തിരിച്ചു വരാം എന്ന് പറയാണ്. വിനായകേട്ടന് വേണ്ടി ഞാൻ കാത്തിരിക്കും, ഞാൻ തിരിച്ചു വരും എന്നൊക്കെ ഗംഗപ്രസാദ് പറയുന്നുണ്ട്. അല്ല, നാട്ടിലേക്ക് പോകാനുള്ള എളുപ്പ വഴി എന്താ, ആരും കാണാതെ പോകാനുള്ള വഴി ഏതാ എന്നൊക്കെ ഗംഗ ചോദിക്കുമ്പോ അമലു എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, എത്ര പെട്ടെന്ന് നാട്ടിലേക്ക് എത്തും, അതുപോലെ തന്നെ അവിടെ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി എന്താണ്, എല്ലാ കാര്യങ്ങളും ഗംഗപ്രസാദിന് പറഞ്ഞു കൊടുക്കാട്ടോ. അതിരാവിലെ തന്നെ ഗംഗപ്രസാദ് പപ്പാനിയുടെ വേഷം ധരിച്ചിട്ട് അവിടെ നിന്ന് മുങ്ങുവാണ്. അപ്പൊ അമലുവിന്റെ വിചാരം നാട്ടിൽ പോയിട്ട് 2 ദിവസം കഴിയുമ്പോഴേക്കും തന്റെ വിനായകേട്ടൻ തിരിച്ചു വരുമെന്നാണ്. പക്ഷെ എന്നേക്കുമായിട്ട് തന്നെയാണ് ഗംഗപ്രസാദ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. ഗംഗപ്രസാദിന്റെ മനസ്സിൽ സ്റ്റെഫി മാത്രമേ ഉള്ളൂ. അതിനിടക്ക് പറ്റിയ ഒരു അബദ്ധം മാത്രമാണ് ഈ അമലു തന്റെ കാര്യങ്ങൾ നേടാൻ വേണ്ടി കൂടെ നിന്ന ഒരു പെണ്ണ്, അത്രയേ ഉള്ളൂ. അമലുക്ക് അത്ര ഒരു വില ഗംഗപ്രസാദ് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അമലുവിനെ അവിടെ വെച്ചിട്ട് എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ചിട്ട് നമ്മുടെ വിനായകനായിട്ടുള്ള ഗംഗപ്രസാദ് നാട്ടിലേക്ക് പോവാട്ടോ. അതേസമയം നമ്മുടെ മനോഹറിനെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോ ജയിലിലേക്ക് വരുമ്പോഴേക്കും രാഹുൽ ദേഷ്യത്തിൽ മനോഹറിനെ നോക്കാട്ടോ. അപ്പൊ അവിടുത്തെ പോലീസ് പറയണ്ടേ, നീ എന്താടാ ഇപ്പോഴും ഇവനെ ദേഷ്യത്തിൽ നോക്കണത്? നിന്റെ ഉദ്ദേശം ഇപ്പോഴും പഴയ പോലെ തന്നെയാണോ? ഇവനെ തല്ലിക്കൊല്ലാനാണോ നിന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോ, അതേ സാറേ, അവസരം കിട്ടിയ ഞാൻ ഇനി ഇവനെ തല്ലിക്കൊല്ലു. ഇവനെ വിചാരിക്കുന്ന പോലൊന്നും അല്ല, സാറുമാർക്ക് തോന്നുന്നുണ്ടാവും ഇപ്പൊ നല്ലവനായി ഇവനെന്ന്. അത് ഇവന്റെ അടവാണ്. ഈ നാവ് വെച്ചിട്ടാണ് ഇവൻ എല്ലാവരും വീഴ്ത്തണത്, വലയിൽ വീഴ്ത്തണത്. ഇവന്റെ നാവിന്റെ ബലം കൊണ്ട് നാട്ടിൽ പോയിട്ടും എല്ലാവരുടെയും സ്നേഹവും അതുപോലെ തന്നെ സഹതാപവും ഇവൻ പിടിച്ചു പറ്റിയല്ലോ. അതുകൊണ്ടല്ലേ ആ കിരണും കല്യാണിയൊക്കെ ഇവന്റെ കൂടെ നിന്നത് എന്ന് പറയുമ്പോഴേക്കും പോലീസുകാർ പറയണ്ട, നോക്ക് ഇവിടെ വെച്ച് നിന്റെ വെല്ലുവിളി എങ്ങാനും നടക്കില്ല രാഹുലെ. അങ്ങനെ നീ ഇവനെതിരെ ഇനി എന്തെങ്കിലും കൈ പൊക്കാൻ നീ ഉയർത്താൻ വേണ്ടി കൈ പൊക്കിയ നിന്നെ ഈ ജയിലിൽ നിന്ന് ഞാൻ തട്ടും എന്ന് പോലീസുകാർ പറയണം. ശേഷം രാഹുൽ അവിടെ നിന്ന് പോവാണ്. വിക്രം ചോദിക്കണ്ടേ, എല്ലാ അങ്കിളെ അയാള് വന്നു, ആ മനോഹർ വന്നു, അവനെതിരെ ഞാൻ എന്തെങ്കിലും ചെയ്താലേ എന്നെ ജയിലിൽ നിന്ന് സ്ഥലം മാറ്റുമെന്നാ പോലീസുകാർ പറഞ്ഞേക്കണത്. അങ്കിള് പേടിക്കണ്ട അങ്കിളെ. പിന്നെ ഒരു കാര്യം, അങ്കിൾ ഒരിക്കലും അയാളെ ഇനി പോലീസുകാരുടെ മുമ്പിൽ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഞാനൊരു അവസരം അങ്കിളിന് ഒപ്പിച്ചു തരാം. നീ ശരിക്കും ഒരു അവസരം എനിക്ക് ഒപ്പിച്ചു തരോടാ? തരാ അങ്കിളെ. മനോഹരേട്ടനെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഞാൻ എത്തിക്കാം. അങ്കിള് ദേഷ്യം തീർക്കണം വരെ എന്താ ചെയ്തോ, പിന്നെ ആരും അറിയാനും പോണില്ല. കൊന്നിട്ടൊരു മൂല കിട്ടാലും ആരറിയാനോ ഒരു തെളിവുണ്ടാവില്ല. കാരണം നമ്മൾ വർക്ക് ചെയ്യണ സ്ഥലത്ത്, അതായത് മറ്റേ പറമ്പിലൊക്കെ ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ആരും ഇതൊന്നും അറിയാൻ പോകുന്നില്ല അങ്കിളെന്ന് പറയാണ്. അങ്കിൾ നീ അങ്ങനത്തെ ഒരു ഉപകാരം എനിക്ക് ചെയ്തു തരാണെങ്കിൽ നിനക്ക് ഞാൻ എപ്പോഴും നന്ദിയുള്ളവനായിരിക്കും എന്നൊക്കെ പറയുമ്പോ വിക്രം പറയണ്ട്, ഇത് അങ്കിളിനെ വേണ്ടി മാത്രം ചെയ്യണല്ല അങ്കിളെ, അവൻ ആ മനോഹരൻ അവൻ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അവൻ ഇവിടത്തെ കാര്യങ്ങളൊക്കെ കല്യാണിയടുത്തും കിരണിന്റെ അടുത്തും അപ്പ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എഴുത്തിലൂടെ. അതുകൊണ്ട് കൂടിയിട്ടാണ് അവനെതിരെ ഒരു പണി കൊടുക്കാന്ന് ഞാനും വിചാരിച്ചത് എന്ന് പറയാണ്. എങ്കിൽ നീ അങ്ങനത്തെ ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി താടാ എന്ന് പറയാണ് നമ്മുടെ രാഹുൽ വിക്രത്തിനോട് കേട്ടോ. വിക്രം ചെയ്തു തരാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിരാവിലെ തന്നെ ഗംഗപ്രസാദ് നാട്ടിലേക്ക് എത്താണ്. ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിലാണ് എത്തുന്നത് കേട്ടോ. ശേഷം മുമ്പ് നിന്ന സ്ഥലം ഉണ്ടല്ലോ, സ്റ്റെഫി ആയിട്ട് പോയി നിന്ന വീട്, ആ വീട്ടിലേക്ക് തന്നെയാണ് ഗംഗ തിരിച്ചു പോകുന്നത് കേട്ടോ. അവിടെ ആരും അറിയാതെ രാത്രി അവിടെ എത്തിയതിനു ശേഷം വേഷമൊക്കെ മാറി ആ 2 ദിവസം കഴിയുമ്പോൾ ക്രിസ്മസ് പാപ്പയുടെ വേഷം ന്യൂ ഇയർ ഒക്കെ അല്ലേ, പുറത്തേക്ക് ഇറങ്ങാന്ന് ഗംഗ വിചാരിക്കുകയാണ്. സ്റ്റെഫീനെ കാണുന്ന അതിയായ ആഗ്രഹമുണ്ട്. ഇനി എങ്ങനെ സ്റ്റെഫീനെ ഒന്ന് കാണാൻ പോകാൻ പറ്റുക എന്നൊക്കെ ആലോചിക്കുകയാണ്. പെട്ടെന്ന് അമലുവിന്റെ വിചാരം മനസ്സിൽ വരുന്നു കേട്ടോ. ഹോ, ഇനി കാട്ടിൽ അമലുവിന്റെ ജീവിതം എന്താകുമോ എന്തോ, വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് കുറച്ചുകാലം വീട്ടുകാരെന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഇനി അവൾ അവിടെ നടിച്ചു പുറത്താക്കുമെന്ന് ആർക്കറിയാം. അവൾ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും അവളിപ്പോ പ്രസവിച്ചാലും ഗർഭിണിയായാലും അവളെ കെട്ടാൻ ആ വേലും ഉണ്ടല്ലോ, അവനെ കെട്ടി അവളുടെ കൂടെ നിന്നോളും എന്നൊക്കെ വിചാരിക്കാൻ. എന്തായാലും ഇനി കാട്ടിൽ പോണ പ്രശ്നമില്ല. ഇനി എവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കാട്ടിലേക്ക് പോകേണ്ട ആവശ്യം വരുമ്പോ അമല് തന്നെ പ്രൊട്ടക്ട് ചെയ്തോളും എന്ന് വിചാരിക്കുകയാണ് നമ്മുടെ ഗംഗ. അങ്ങനെ ഗംഗ സമാധാനത്തോടെ ഇരിക്കട്ടെ. ഹാവു, ഒരാളുടെ ശല്യമില്ല, എല്ലാവരും താൻ മരിച്ചെന്ന സമാധാനത്തിൽ കിടന്നുറങ്ങുമായിരിക്കും. കിടന്നുറങ്ങട്ടെ, ഒരു ദിവസം കൂടി എല്ലാം സമാധാനത്തോടെ കിടന്നുറങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ ഗംഗ പഴയതിനു ശക്തിയായിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നുണ്ട്. ശേഷം കല്യാണിനെയും കിരണിനെയും ആദ്യം കൊല്ലേണ്ടത് കാർത്തികിനെയും ലക്ഷ്മി അമ്മേനെയാണ്. സമയമുണ്ടെങ്കിൽ ആ കല്യാണിനെയും കിരണിനെയും കൂടി ഇല്ലാതാക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ഗംഗനെ കാണിച്ചിട്ടായിരിക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡ് തീരാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ഇട്ട് കാണാം friends. Take care, bye bye.